പുലർച്ച പുലർച്ച എന്താകും സ്വർണ്ണവില? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഗോൾഡ് മുപ്പത്തൊമ്പത് യു എസ് ഡോളറിൻ്റെ തകർച്ച നേരിട്ട്, അതും ഒരൊറ്റ പാറ്റേണിൽ ലാസ്റ്റ് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് പോലും ഗോൾഡ് താഴേക്ക് തന്നെ ഒരു സ്ട്രൈറ്റ് ലൈന് പോലെ വീഴാണ്. അപ്പോൾ ആ ഒരു വീഴ്ച അങ്ങനെ തന്നെ ഉണ്ടായത് കൊണ്ട് ചിലപ്പം ജസ്റ്റ് ഒന്ന് നെഗറ്റീവിനെ തൊട്ടിട്ട് ആയിരിക്കാം ഉയരുക. അടുത്ത ആഴ്ച നമ്മൾ എന്തായാലും പോസിറ്റീവ് ഡിറക്ഷനിലെ ഗോൾഡിനെ നമ്മൾ നോക്കിയാൽ മതി എന്ന് തന്നെയാണ് നിഗമനം. എന്തായാലും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അത് വളരെ പ്രധാനം തന്നെ ആയിരിക്കും ഇനിയുള്ള, കാരണം എങ്ങനെ മാർക്കറ്റ് തുടങ്ങുന്നു, എങ്ങനെയാണ് ഇൻവെസ്റ്റേഴ്സ് ഈ ഒരു ഫിയർ, കാരണം ഹിസ്ബുള്ളയുടെ ഫിയർ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, അതിൽ ഗോൾഡ് ഉയർന്നു. പക്ഷേ ആ ഫിയർ തന്നെ നിലനിൽക്കുമ്പോൾ തന്നെ ഗോൾഡ് വലിയ രീതിയിൽ ഇടിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിൻ്റെ മൈൻഡിൽ എന്തായാലും ഗോൾഡ് അവർ വാങ്ങുന്ന അവസ്ഥയിലേക്കായിരിക്കും ഇപ്പോൾ എന്തായാലും പോയേക്കാവുക. കാരണം അതായിരിക്കും അതിൻ്റെ ഇത് വരിക. സെൻട്രൽ ബാങ്കുകളായാലും ഫിയർ ഉണ്ട്, അതുകൊണ്ട് ഉയർച്ച തന്നെയാണ് കാണുന്നത്. അൻപത്തി മൂവായിരത്തി എൺപതാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ.